ഒഴുകും ചോരയിലൂടെ.
ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
CPIM സിന്ദാബാദ്.
CPIM സിന്ദാബാദ്.
ചോരച്ചെങ്കൊടി സിന്ദാബാദ്.
ചോരച്ചെങ്കൊടി സിന്ദാബാദ്.
സഖാവ് സിന്ദാബാദ്.
സഖാവ് സിന്ദാബാദ്.
ഇല്ല ഇല്ല മരിക്കുന്നില്ല.
ഇല്ല ഇല്ല മരിക്കുന്നില്ല.
സഖാവ് മരിക്കുന്നില്ല.
സഖാവ് മരിക്കുന്നില്ല.
ജീവിക്കുന്നു ഞങ്ങളിലൂടെ.
ജീവിക്കുന്നു ഞങ്ങളിലൂടെ.
ഞങ്ങൾ ഒഴുകും ചോരയിലൂടെ.
ഞങ്ങളിൽ ഒഴുകും ചോരയിലൂടെ.
ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
CPIM സിന്ദാബാദ്.
CPIM സിന്ദാബാദ്.
CPIM സിന്ദാബാദ്.
CPIM സിന്ദാബാദ്.
ചോരച്ചെങ്കൊടി സിന്ദാബാദ്.
ചോരച്ചെങ്കൊടി സിന്ദാബാദ്.
സഖാവ് നൗമൻ സിന്ദാബാദ്.
സഖാവ് സിന്ദാബാദ്.
ഇൻകുലാബ് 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 സിന്ദാബാദ്.
ഇൻകുലാബ് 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 സിന്ദാബാദ്.
അനുസ്മരണ പ്രഭാഷണം നടത്തുന്നതിന് CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ബഹുമാന്യനായ സഖാവ് അവനവൂർ നാൽപ്പത്തിയാറിനെ ക്ഷണിക്കുകയാണ്.
സഖാവ് നവകുമാറിന്റെ 16-ാമത് അനുസ്മരണ ദിനമാണ് ഇന്ന്. നിങ്ങൾക്കെല്ലാം അറിയുന്നത് പോലെ കൊല്ലയിൽ പഞ്ചായത്തിലെ നമ്മുടെ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനങ്ങളിൽ വളരെ സജീവ നേതൃത്വമായിരുന്നു സഖാവ് നവകുമാറിന്റെ. പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി അംഗമായി, ഏരിയ കമ്മിറ്റി അംഗമായി കൃത്യതയുള്ള കാര്യങ്ങൾ നിർവഹിക്കാൻ വേണ്ടി ആത്മാർത്ഥമായി ഇടപെട്ടിരുന്ന ഒരു സഖാവായിരുന്നു അദ്ദേഹം. നവകുമാറിന്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചൊന്നും വിശദമായ ഒരു പ്രതിപാദനത്തിന് ഇവിടെ ആവശ്യമില്ല എന്ന് ഞാൻ കരുതുവാണ്. കാരണം എന്നേക്കാൾ കൂടുതൽ ഏറ്റവും നന്നായി നിങ്ങൾക്കെല്ലാം അറിയാവുന്ന ഒരു സജീവ നേതാവായിരുന്നു ഈ പ്രദേശത്ത് സഖാവ് നവകുമാർ. രാഷ്ട്രീയ എതിരാളികളോട് എല്ലാവരോടും സൗമനസ്യമായി പെരുമാറുമ്പോൾ തന്നെ വിട്ടുവീഴ്ചയില്ലാത്ത ശക്തിയായ നിലപാടുകൾ സ്വീകരിക്കാൻ, പാർട്ടിക്കെതിരായി വരുന്ന എന്തിനേയും ശക്തിയായി എതിർക്കാൻ യാതൊരു മടിയുമില്ലാത്ത ഒരു സഖാവായിരുന്നു നവകുമാരൻ.
അദ്ദേഹത്തിൻ്റെ മരണത്തിനിടയായ സാഹചര്യങ്ങൾ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. ഹൃദ്രോഗിയായിരുന്നു. കൊല്ലയിലെ സർവീസ് സഹകരണ ബാങ്ക്, ആ ബാങ്കിൻ്റെ തെരഞ്ഞെടുപ്പിൻ്റെ ചുമതല സഖാവ് നവകുമാരനായിരുന്നു. കൃത്രിമമായ മാർഗത്തിലൂടെ ഭരണസ്വാധീനം ഉപയോഗിച്ച് ഈ ബാങ്കിൻ്റെ ഭരണസമിതി കോൺഗ്രസുകാർ പിടിച്ചെടുത്തതിന് ശേഷം അന്നത്തെ കോൺഗ്രസുകാരനായ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയായി അധികാരം പിടിച്ചെടുത്തപ്പോൾ തുടർന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ എന്ത് വില കൊടുത്തും വിജയിപ്പിക്കണം എന്ന ധാരണയോടുകൂടെ നടത്തിയ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ് സഖാവ് നവകുമാരനടക്കമുള്ള ഈ പ്രദേശത്തെ നേതാക്കളും പാർട്ടിയും സജീവമായി ഇടപെട്ടതിൻ്റെ ഫലമായിട്ടാണ് ആ ബാങ്കിൻ്റെ ഭരണം അന്ന് കോൺഗ്രസ് തന്നെ മാറിയത്. അതിന് ശക്തിയായി നേതൃത്വം കൊടുത്തൊരു വ്യക്തി എന്ന നിലയിൽ സഖാവിനോടുള്ള വിരോധം കണക്കിലെടുത്തുകൊണ്ട് കോൺഗ്രസ്സുകാർ ഒരു കള്ളക്കേസ് അന്ന് രജിസ്റ്റർ ചെയ്യുകയുണ്ടായി. പട്ടികജാതി വകുപ്പ് ഉപയോഗിച്ചുകൊണ്ടുള്ള കേസായിരുന്നു അതെന്നതുകൊണ്ട് തന്നെ ജാമ്യം കിട്ടുക പ്രയാസകരമായി. ഒരു മാസത്തോളം കാലം മാറി നിൽക്കാനും ഹൈക്കോടതിയിൽ ജാമ്യമെടുക്കാനും അവസാനം നിർബന്ധമായി. സെഷൻസ് കോടതിയെല്ലാം ജാമ്യം തള്ളിയപ്പോൾ ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യത്തിന് അപേക്ഷ കൊടുത്ത് ഹൈക്കോടതി ജാമ്യം എടുക്കേണ്ട സ്ഥിതി ആ കാലഘട്ടത്തിലുണ്ടായി. അന്ന് കോൺഗ്രസ് ഗവൺമെന്റ് ആയതുകൊണ്ട് തന്നെ ഈ സാഹചര്യത്തിൽ ഏത് നിലയിലും ഇയാൾ അറസ്റ്റ് ചെയ്യണം എന്ന ധാരണയോടുകൂടെ കോൺഗ്രസുകാർ നടത്തിയ പരിശ്രമത്തിന് അന്നത്തെ പാർട്ടി നേതാവും പിൽക്കാലത്ത് നമ്മുടെ പ്രസ്ഥാനത്തെ വഞ്ചിച്ചു പോയ സെൽവരാജിന്റെ സഹായമുണ്ടായിരുന്നു. സെൽവരാജിന്റെ ഗൂഢപദ്ധതിയുടെ ഭാഗമായിട്ടായിരുന്നു ആ സംഭവവികാസങ്ങളുണ്ടായത്. സെൽവരാജിന്റെ സുഹൃത്തും അയൽവാസിയുമായിരുന്നു അന്നത്തെ കോൺഗ്രസിന്റെ പഞ്ചായത്ത് പ്രസിഡന്റ്. പക്ഷെ ഒരു മാസക്കാലം മാറി നിന്നുകൊണ്ട് അറസ്റ്റിന് വിധേയമാവാതെ ഹൈക്കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യം ലഭ്യമായി ജാമ്യമെടുത്തെങ്കിലും ഈ ഒരു മാസക്കാലത്തെ ഒളിവും ഒരു മാസക്കാലത്തെ മാറി നിൽക്കലും അലച്ചിലും ഹൃദ്രോഗിയായിരുന്ന സഖാവിനെ കൂടുതൽ തളർത്തുകയും വളരെ താമസിയാതെ വീണ്ടും അസുഖം മൂർച്ഛിച്ച് അദ്ദേഹം മരിക്കുകയും ചെയ്തു എന്നതാണ്. നിങ്ങൾക്കെല്ലാവർക്കും അതറിയും എന്ന് ഞാൻ കരുതുകയാണ്. തൻ്റെ ആരോഗ്യം പോലും അവഗണിച്ചുകൊണ്ട് സീരിയസായ ഹാർട്ട് പേഷ്യൻ്റാണ് താനെന്ന യാഥാർത്ഥ്യം മറന്നുകൊണ്ട് കൊല്ലയിൽ പഞ്ചായത്തിൽ നമ്മുടെ പാർട്ടിയുടെ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ കോൺഗ്രസുകാർക്കെതിരായി അതിശക്തിയായ നിലപാട് സ്വീകരിച്ചു എന്ന ഒറ്റ കുറ്റത്തിനാണ് സഖാവിന് ഇത് അനുഭവിക്കേണ്ടി വന്നത് എന്നതാണ് വസ്തുത. ഞാനതിൻ്റെ ദീർഘമായ വശങ്ങളിലേക്ക് കടക്കുന്നില്ല. ഒരു കാര്യം എനിക്ക് സഖാക്കളെ ഓർമ്മപ്പെടുത്താനുള്ളത്, വഞ്ചകന്മാരുടെ സ്ഥാനമെന്നും ചരിത്രത്തിൻ്റെ ചവറ്റുകുട്ടയിലാണ്. ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. തൊഴിലാളി വർഗ പ്രസ്ഥാനത്തെയും തൊഴിലാളികളെയും വഞ്ചിച്ചവരുടെ ചരിത്രം ചവറ്റുകുട്ടയിലേക്ക് വിസ്മൃതിയാവും എന്നതിൻ്റെ ഏറ്റവും മകുടമായ ഉദാഹരണങ്ങൾ നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് വായിച്ചെടുക്കാം. ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഈ ഘട്ടത്തിൽ കടക്കുന്നില്ല. ഏതായാലും നമുക്ക് വളരെ പ്രയോജനകരമായി പാർട്ടിക്ക് നേതൃത്വം കൊടുക്കാൻ കഴിയുന്നൊരു സഖാവ് നമുക്ക് ഇതിന് ഫലമായി നഷ്ടപ്പെട്ടു പോയി എന്നത് ദുഃഖകരമായ ഒരു വസ്തുതയാണ്. വളരെ ആത്മാർത്ഥമായി ഈ പാർട്ടി അങ്ങേയറ്റം സ്നേഹത്തോടെ സത്യസന്ധമായി ഈ പാർട്ടിയെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്ത സഖാവ് നവകുമാറിൻ്റെ സ്മരണക്കൂമ്പിൽ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി ഞാൻ ആദ്യമായി ആദരാഞ്ജലികൾ അർപ്പിക്കുക. നവകുമാറിൻ്റെ 16ാമത് ചരമദിനം ആചരിക്കുന്ന ഈ ഘട്ടത്തിലെ വർത്തമാനകാല രാഷ്ട്രീയ സംഭവവികാസങ്ങളെ സംബന്ധിച്ച് ഒരു ദീർഘമായ പ്രഭാഷണത്തിന് ഞാൻ ഈ ഘട്ടത്തിൽ മുതിരുന്നില്ല. നിങ്ങൾക്കെല്ലാം അറിയുന്നത് പോലെ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെയും കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയെയും തകർക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് അതിശക്തിയായി എതിരാളികൾ ഒട്ടാകെ യോജിച്ച് മുമ്പോട്ട് പോകുന്ന ഒരു പ്രത്യേക രാഷ്ട്രീയ കാലാവസ്ഥയിലാണ് നമ്മൾ ഈ 16ാമത് ചരമദിനം ആചരിക്കുന്നത്. അങ്ങനെ ചെയ്യുന്നതിന് പ്രധാനപ്പെട്ട കാരണങ്ങളുണ്ട്. രാജ്യത്ത് നടപ്പാക്കുന്ന സാമ്പത്തിക നയം, നവലിബറൽ സാമ്പത്തിക നയം അങ്ങേയറ്റം സാമ്പത്തിക രംഗം മൂർച്ഛിച്ച് തൊഴിലാളികൾക്കെതിരായി തിരിയുന്ന, ജനങ്ങളെ പിഴിഞ്ഞൂറ്റുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുന്നു. നമുക്കെല്ലാം അറിയുന്നത് പോലെ രാജ്യത്തെ തൊഴിലാളികളെ എന്തെല്ലാം ചൂഷണം ചെയ്യാം, എങ്ങനെയെല്ലാം ചൂഷണം ചെയ്യാം, ഈ അവസ്ഥയാണ് ഇന്ന് ഇന്ത്യ രാജ്യത്തുള്ളത്. ഇന്ത്യയുടെ ദേശീയ സമ്പത്തിന്റെ ഇന്ത്യയിൽ വളരെ ചെറിയ ശതമാനം മാത്രം, 10% ജനങ്ങളുടെ കൈകളിലേക്ക് ഇന്ത്യയുടെ ദേശീയ സമ്പത്തിന്റെ വലിയൊരു ഭാഗം കടന്നെത്തിയിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. പ്രമാണിമാരുടെ കയ്യിലാണ് നമ്മുടെ സമ്പത്ത് കുന്നുകൂടുന്നത്. 50% വരുന്ന ഇന്ത്യയിലെ സാധാരണ മനുഷ്യന്റെ കയ്യിലുള്ളത് ആകെ ദേശീയ ഉൽപാദനത്തിന്റെ കേവലം 3%. 50% കൈവശമുള്ളത് 3%.
10% കയ്യിലുള്ളത് ഏതാണ്ട് 60%. ഈ നിലയിലേക്ക് രാജ്യത്തിന്റെ സമ്പത്ത് കേന്ദ്രീകരിക്കുന്ന സ്ഥിതിയാണ് ഇന്നുള്ളത്. നാടിന്റെ സ്വത്തുക്കളെല്ലാം വിറ്റ് തുലക്കുവാണ്. തൊഴിലാളികളെ കൂടുതൽ കൂടുതൽ ചൂഷണം ചെയ്യാനുള്ള പുതിയ നിയമങ്ങൾ നടപ്പാക്കുകയാണ്. 8 മണിക്കൂർ ജോലി എന്നത് 14 മണിക്കൂർ ജോലിയായി വർദ്ധിപ്പിക്കാൻ വേണ്ടിയുള്ള നിയമം ഇതിനകം തന്നെ പാസ്സാക്കിയെടുത്ത് കഴിഞ്ഞു. BJP ഭരിക്കുന്ന മധ്യപ്രദേശ് പോലുള്ള സംസ്ഥാനങ്ങളിൽ ഇതിനകം അത് നടപ്പാക്കി കഴിഞ്ഞു. സ്ഥിരം ജോലി എന്നത് മരീചികയായി മാറി. രാജ്യത്തെ കൃഷിക്കാരൻ അങ്ങേയറ്റം തെരുവാധാരമാകുന്നൊരവസ്ഥയിലേക്ക് എത്തി. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ കർഷക സമരം, അതിൻ്റെ അവസാന ഘട്ടത്തിൽ ഒരു കൊല്ലക്കാലം നീണ്ടുനിന്ന സമരത്തിൽ ഒത്തുതീർപ്പുണ്ടാക്കിയെങ്കിലും ആ ഒത്തുതീർപ്പ് നടപ്പാക്കാൻ, വ്യവസ്ഥകൾ നടപ്പാക്കാൻ ഇന്ന് ഗവൺമെന്റ് കൂട്ടാക്കുന്നില്ല. കൃഷിക്കാരൻ വീണ്ടും തെരുവിലേക്ക് ഇറങ്ങുവാണ്. ഇന്നലെ റിപ്പബ്ലിക് ഡേ ആയിരുന്നു, 26 കഴിഞ്ഞ മിനിഞ്ഞാന്ന്. ആ റിപ്പബ്ലിക് ഡേക്ക് ഇന്ത്യയിലെ കൃഷിക്കാരൻ ട്രാക്ടർ റാലി, സമാന്തര റാലി നടത്തിയത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. രാജ്യം ദരിദ്രരുടെ രാജ്യമായി നമ്മുടെ രാജ്യം മാറുകയാണ്. ഇന്ത്യയിൽ ലോകത്ത് 110 രാജ്യങ്ങൾ, 120 രാജ്യങ്ങളെ പരിശോധിച്ചതിൽ ദാരിദ്ര്യത്തിന്റെ കാര്യത്തിൽ നമ്മൾ 105-ാം സ്ഥാനത്താണ്.
നവകുമാർ സഖാവിൻ്റെ 16-ാം വാർഷികമാണ് ഇന്ന് നടക്കുന്നത്.
അതിനർത്ഥം നമ്മളെക്കാൾ ദാരിദ്ര്യമുള്ള 15 സംസ്ഥാന രാജ്യങ്ങൾ മാത്രമേ ലോകത്തുള്ളൂ.
പാർക്ക് ജംഗ്ഷനിലാണ് നടക്കുന്നത്. 3 തവണ എന്തോ ബ്ലോക്ക് പഞ്ചായത്തിൽ ജയിച്ചിട്ടുണ്ട്.
നമ്മുടെ തൊട്ടടുത്തുള്ള ചൈന എന്ന് പറയുന്ന രാജ്യത്ത് ദാരിദ്ര്യമില്ലാത്ത രാജ്യമാണ്, ഒരാൾ പോലും ദരിദ്രനില്ല.
പ്രതിമ അവിടെ ധനുവച്ചപുരം പാർക്ക് ജംഗ്ഷനിലാണ് വെക്കുന്നത്. ഇന്ന് പുഷ്പാർച്ചന രാവിലെ സംസ്ഥാന പ്രസിഡന്റ് ആനാവൂർ സാർ പുഷ്പാർച്ചന നടത്തി കഴിഞ്ഞിരിക്കുന്നുണ്ട്.
നമ്മളെക്കാൾ 2 വർഷം കഴിഞ്ഞ് സ്വാതന്ത്ര്യം കിട്ടിയ നാടാണത് നിങ്ങൾക്കറിയാം.
അതിനുശേഷമാണ് സമ്മേളനം തുടങ്ങിയിരിക്കുന്നത്.
ഇന്ത്യയിലെ 23% ആളുകൾ അതിദരിദ്രന്മാരാണ്.
ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്ത ഇപ്പോൾ നൽകുന്ന. ആ സമ്മേളന സ്ഥലത്താണ് നമ്മൾ ലൈവാണ് ഇപ്പോൾ പ്രേക്ഷകരുടെ മുന്നിൽ എൻ്റെ വാർത്ത നൽകുന്ന.
23.2%.
സമ്മേളനം ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു.
അതിദരിദ്രന്മാരെന്ന് പറഞ്ഞാൽ ഒരു വഴിക്ക് മാർഗമേ ഇല്ലാത്തവൻ, പാവപ്പെട്ട മനുഷ്യൻ,
രണ്ട് ഭാഗത്തുനിന്നും ജനങ്ങൾ ഒരുപാട് പേരുണ്ടെന്ന് തന്നെ, പാർട്ടിയിലുള്ളവരുണ്ടെന്ന് തന്നെ പറയാം.
വീടോ ഒന്നുമില്ലാത്തവൻ, അതിദരിദ്രന്മാർ 23.2%.
പിന്നെ ജില്ലാ പഞ്ചായത്ത് ബിനു സഖാവുണ്ട്, അതുപോലെ ബ്ലോക്ക് പ്രസിഡന്റ് താണുപിള്ള സാറുണ്ട്.
140 കോടിയാണ് നമ്മുടെ രാജ്യത്തിന്റെ ജനസംഖ്യ.
അതുപോലെ നമുക്ക് മനസ്സിലാക്കാം ബ്ലോക്ക് പ്രസിഡന്റ്, പിന്നെ ബൈജു, നുമ്പർ ബൈജു ഉണ്ട്.
23% എന്ന് പറയുന്നത് എത്ര കോടി മനുഷ്യൻ വരുമെന്ന് നിങ്ങൾ കണക്ക്.
ഇങ്ങനെ നേതാക്കന്മാരെല്ലാം അവിടെ എത്തിയിട്ടുണ്ട് എന്ന് തന്നെ പറയാം.
ചില യൂറോപ്യൻ രാജ്യങ്ങളുടെ ആകെ ജനസംഖ്യയേക്കാൾ കൂടുതലാണ് ഈ 20.
ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് നമ്മളിപ്പോൾ പ്രേക്ഷകരുടെ മുന്നിൽ എൻ്റെ വാർത്ത നൽകുന്ന. 3 വട്ടം ബ്ലോക്ക് പഞ്ചായത്ത് ജയിച്ചിട്ടുണ്ടെന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്.
ഇത്തരമൊരവസ്ഥയാണ് നമ്മുടെ നാട്ടിലുള്ളത്. തൊഴിലില്ലായ്മ ഭീകരമാവുക.
16-ാം ചരമവാർഷികത്തിന്റെ
എന്നാൽ അത് പരിഹരിക്കാനുള്ള യാതൊരു നടപടിയും ഗവൺമെന്റ് സ്വീകരിക്കുന്നില്ല എന്ന് മാത്രമല്ല, കൂടുതൽ കൂടുതൽ സമ്പത്ത് മുതലാളിമാർക്ക്, കോർപ്പറേറ്റുകൾക്ക് കേന്ദ്രീകരിക്കുന്ന 100% നിലപാട് മാത്രമേ ഗവൺമെന്റ് മുന്നോട്ട്.
പുഷ്പാർച്ചന അല്പമുള്ളിലാണ് നടന്നതെന്ന് പറയാം. പാർക്ക് ജംഗ്ഷനിലാണ് നടന്നതെന്ന് പറയാം. പാർട്ടിയിലുണ്ടായിരുന്നപ്പം ഒരു വികസനത്തിന്റെ നേതാവായിരുന്നെന്ന് ആൾക്കാർ പറയുന്നുണ്ട്. എൻ്റെ വാർത്തയ്ക്ക് വേണ്ടി തിരുവനന്തപുരത്തു നിന്നും Bahuleyan.
ഇതിനെതിരായുള്ള പ്രവർത്തനം നടത്തുന്നത്.